നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
മലയോര ഹൈവേ ചോക്കാട് അങ്ങാടിയിൽ നിർമ്മാണം തുടങ്ങാനായില്ല. റോഡ് അളന്ന് തിട്ടപ്പെടുത്തി നൽകാത്തതാണ് കാരണം. താലൂക്ക് സർവേ സംഘത്തോട് റോഡ് അളന്ന് തിട്ടപ്പെടുത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
നാട്ടുകാരുടെ കൂട്ടായ്മ ചോക്കാട് ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയാണ് റോഡ് അളന്ന് തിട്ടപ്പെടുത്തി നൽകണമെന്നാവശ്യപ്പെട്ടത്. 2 വർഷത്തോളമായി ചോക്കാട്ടങ്ങാടിയിലെ റോഡ് പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടെ റോഡ് പൂർണ്ണമായും ഉപയോഗിക്കാതെ കരാർ കമ്പനിയായ ULCC അധികൃതർ റോഡ് പ്രവൃത്തിക്കായി അങ്ങാടി റോഡ് പൊളിക്കുന്ന പണി ആരംഭിച്ചു. അങ്ങാടി വീതി കൂട്ടണമെന്ന നാട്ടുകാരുടെ ആവശ്യം പൂർണ്ണമായി അവഗണിക്കുക മാത്രമല്ല, നിലവിലുള്ള റോഡ് പോലും പൂർണ്ണമായും ഉപയോഗിക്കാതെയാണ് റോഡ് പണി ആരംഭിച്ചത്. ഇതിനെതിരെ നാട്ടുകാർ രംഗത്ത് വന്നതോടെ അങ്ങാടി നവീകരണം വീണ്ടും മുടങ്ങിയിരിക്കുകയാണ്. നേരത്തെ റോഡളന്ന അടയാളക്കുറ്റികളും മറ്റും മാറ്റി സ്ഥാപിച്ചതായും കണ്ടെത്തിയിരുന്നു. പ്രശ്നപരിഹാരത്തിന് റോഡളന്ന് നൽകണമെന്ന് കരാർ കമ്പനി ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടിരുന്നു. നാട്ടുകാർ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി നിവേദനം നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഭരണസമിതി താലൂക്ക് സർവേ സംഘത്തോട് നേരിട്ട് റോഡളന്ന് തിട്ടപ്പെടുത്തുന്നതിനാവശ്യപ്പെട്ടെങ്കിലും രണ്ടാഴ്ചയായിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. റോഡ് പല ഭാഗത്തും രണ്ടാം ഘട്ട ടാറിംഗ് പ്രവൃത്തിയും നടന്നുവരുന്നുണ്ട്. എന്നിട്ടും ചോക്കാട് അങ്ങാടിയിലും ആനക്കല്ല് നാരായണൻ വളവിലും റോഡ് അളന്ന് നൽകിയിട്ട് പോലുമില്ല. റോഡ് അളക്കുന്നത് വൈകുന്നതിനെതിരെ കടുത്ത പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.